ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പോൾ റിപ്പീറ്റേഴ്സ് ജസ്റ്റ് നിങ്ങൾ പ്രാണായാമം സ്റ്റാർട്ട് ചെയ്യാം. ഇവരോടൊന്ന് ഒന്ന് യോഗയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ യോഗയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തുടങ്ങുമായിരിക്കും കേട്ടോ. കണ്ടിന്യൂ ചെയ്യും. റിപ്പീറ്റേഴ്സ് അവിടെ നിങ്ങൾ കപാലഭാതി, അനുലോമ വിലോമ പ്രാണായാമം സ്റ്റാർട്ട് ചെയ്യാം, തനിയെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ യോഗയിൽ യോഗ നമുക്ക് ഓൺലൈൻ പഠിക്കാൻ പറ്റുമോ എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് നമ്മുടെ SheNestിൻ്റെ ഒരു ക്ലാസ്. കോവിഡ് സമയത്ത് ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഏപ്രിലൊക്കെ ആയപ്പോൾ വാട്സപ്പിലൂടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ സൂമിലൂടെ, പിന്നെ ഇപ്പോൾ ഗൂഗിൾ മീറ്റ് വഴി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം പോലും മിസ്സാക്കാതെ എല്ലാ മാസത്തിലും ഓരോ ബാച്ചായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് എത്ര കുട്ടികളുണ്ടെങ്കിലും നമ്മൾ ആ രീതിയിൽ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്താണെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓരോ മാസവും നമുക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തെങ്കിലും മനസ്സിലാകുന്നത് നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ കയറിയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും, കുറച്ചും നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലൂടെ നമുക്ക് റിസൾട്ട്, കാരണം യോഗ എന്ന് പറഞ്ഞാൽ പഠിക്കുന്നത് കൊണ്ടല്ല കാര്യം, അത് ഡെയിലി നമ്മുടെ ലൈഫിൻ്റെ പാർട്ടാക്കി നമ്മളൊരു ലൈഫ് സ്റ്റൈലായിട്ട് മാറ്റി എടുക്കുമ്പോഴത്തേക്കാണ് റിസൾട്ട് കിട്ടുന്നത്. എന്ത് കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് നമ്മൾ ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റ്സ് എടുത്തുകൊണ്ടേയിരിക്കുക. യോഗ എന്ന് പറഞ്ഞൊരു ടെക്നോളജിയാണ്, ഒരു ടെക്നിക്കാണ്. നമ്മൾ എപ്പോഴൊക്കെ അത് ഉപയോഗിക്കുന്നോ അപ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഇനി നമ്മൾ യോഗ നമുക്ക് സാധാരണ നമ്മൾ എന്താ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഒരുപാട് യോഗ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, ഫ്രീ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ വൺ ഇയറിൽ കുറഞ്ഞ ഫീലൊക്കെ ഉണ്ട്. അതിനെല്ലാത്തിനും എല്ലാ യോഗയും അതിൻ്റേത് ഗുണങ്ങളുള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ ഇവിടെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ലേഡീസിനെ, നമ്മൾ ജനറലി നമ്മൾ ജെൻസിൻ്റെ ആ യോഗ ക്ലാസ്സുകളെ അപേക്ഷിച്ച് നമുക്ക് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ കുറേ കൂടെ പ്രത്യേകതകളാണ്. Ladies എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പീരീഡ് സൈക്കിളിൽ ഓരോ ദിവസവും ഓരോ മൂഡും ഓരോ സ്വഭാവങ്ങളും ഒക്കെയുള്ള നമ്മളുടെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മുടെ കെമിസ്ട്രി ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഡേ ബൈ ഡേ നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യുന്നു, നമ്മുടെ മൈൻഡ് ചേഞ്ച് ചെയ്യുന്നു, നമ്മളെല്ലാം നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുന്ന നമ്മളുടെ ആ ഒരു പ്രത്യേകത മനസ്സിലാക്കിയിട്ട് അതിനൊരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് നമ്മൾ യോഗയിലൂടെ തരാൻ തന്നുകൊണ്ടേയിരിക്കുന്നത്. ഡെയിലി നമ്മളൊരു മൈൻഡ് ഷോറിംഗ് സെഷൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ മനസ്സിന് ആവശ്യമുള്ള ആ ഒരു സ്ട്രെങ്തും സപ്പോർട്ടും ഒക്കെ നമ്മൾ നമ്മളുടെ തോട്ടിലൂടെ, കാരണം നമ്മൾ മനസ്സിലേക്ക് നമുക്കൊന്നും ഡയറക്റ്റ് എൻട്രി കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ കാണുന്നതും നമ്മൾ കേൾക്കുന്നതും അറിയുന്നതും ഒക്കെയാണ് നമ്മുടെ മനസ്സിന്റെ ഭക്ഷണം എന്നുള്ളത്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ പോസിറ്റീവായിട്ട് ചുറ്റുമുള്ള കാര്യങ്ങൾ എല്ലാം നമുക്കിങ്ങനെ എപ്പോഴും മാനേജ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അപ്പം തന്നെ വിട്ട് കൊടുക്കുക. നമ്മളുടെ കഴിവുകൾ അനുസരിച്ച് നമ്മുടെ ലൈഫ് നന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക, അതിലേക്ക് നിരന്തരം ഉത്സാഹത്തോടെ മുന്നോട്ട് പോവുക. ആ ഒരു പോക്കിന് നമ്മളുടെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ബോഡിയാണ്. ശരീരം എന്ന് നമ്മളുടെ ഒരു ടൂളാണ്. നമ്മുടെ എപ്പോഴും സപ്പോർട്ട്, നമുക്കൊരു ഭക്ഷണം കഴിക്കണം, നമുക്കൊരു ആപ്പിൾ കഴിക്കണം. അപ്പോൾ ആപ്പിൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സ് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കൈ കൊണ്ട് എടുക്കുക, അല്ലെങ്കിൽ കട്ട് ചെയ്യുക, വായിലോട്ട് വെക്കുക, അത് ആസ്വദിക്കുക. അതൊക്കെ കുറേ പ്രോസസ്സിലൂടെ നമ്മളതൊന്ന് എൻജോയ് ചെയ്യുന്നത്. അവസാനമാണ് മനസ്സിനൊരു നല്ലൊരു സന്തോഷം അനുഭവിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത് ലാസ്റ്റ് പോയിന്റിലാണ്. അതേ അവസ്ഥയിൽ നമുക്ക് ഒരുപാട് പ്രോസസ്സിലൂടെയാണ് ഓരോ ഓരോ അവസ്ഥയും കടന്നു പോകുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യണം, ഹിമാലയത്തിൽ പോകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്നാർ പോകണം, എവിടെയെങ്കിലും പോകണം എന്ന് വിചാരിച്ച് നമ്മളുടെ മനസ്സൊരുപാട് ആഗ്രഹിച്ചു, ശരീരം സപ്പോർട്ടല്ല, ശരീരം ക്ഷീണമാണ്, മുട്ടുവേദനയാണ്, തളർച്ചയാണെങ്കിൽ നമുക്ക് അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിനെയും ഒരുപോലെ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും ഒരുമിച്ച് നിർത്തുന്ന, ഒരുമിച്ച് ചേർത്ത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് യോഗ എന്നുള്ളത്. സാധാരണ ഇപ്പോൾ നമ്മൾ ഈ തിരക്കുള്ള ജീവിതത്തിൽ എപ്പോഴും വെയിറ്റ് ലോസിന് വേണ്ടിയും അല്ലെങ്കിൽ സ്ട്രെസ് മാനേജ്മെന്റിന് വേണ്ടി മാത്രമാണ് നമ്മൾ യോഗ ഉപയോഗിക്കുന്നത്. ശരിക്കും അങ്ങനെയല്ല, നമ്മുടെ മനസ്സിനും ശരീരത്തിനെയും ആത്മാവിനെയും പോലെ നമ്മുടെ ആത്മാവിനെ മീൻസ് നമ്മുടെ സോൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനേക്ക് കൂടെ നമ്മൾ ഡീപ്പായിട്ട് ആ ഒരു നിറവിലേക്ക് പോകുന്ന ഒരു പ്രോസസ്സ് കൂടെയാണ്. പിന്നെ നമ്മളിത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പല രീതിയിലാണ് യോഗ. നമ്മൾ ആദ്യം മസ്കുലർ ലെവൽ, മസിൽ ലെവലിലാണ് മസിൽ നമ്മുടെ ശരീരത്തിനെ ചെറിയൊരു എക്സസൈസിലൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ പ്രാണിക് എനർജിയിലൂടെ അല്ലെങ്കിൽ പ്രാണായാമത്തിലൂടെ അല്ലെങ്കിൽ ബ്രീത്തിങ് ടെക്നോളജിയിലൂടെ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ കുറച്ച് മെച്ചപ്പെടുത്തി, നമ്മുടെ സർക്കുലേഷൻ കറക്റ്റ് ചെയ്തു, നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടി. അത് രണ്ടും ഓക്കെ ആവുന്ന നമ്മുടെ കുറച്ച് ശാന്തമാകും മനസ്സ്. അപ്പോൾ മനസ്സിലേക്ക് എൻട്രി ചെയ്യാണ് നമ്മുടെ മനസ്സ് ഇന്റലിജൻസ് ലെവലിൽ നമ്മുടെ ബുദ്ധിപരമായിട്ട് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ അതിനേക്കാളും തൊട്ടടുത്ത അവസ്ഥയിൽ ബ്ലിസ്ഫുൾ സ്റ്റേറ്റിലേക്ക് മെല്ലെ ഇങ്ങനെ എത്തി എത്തി നമ്മൾ മൊത്തത്തിൽ നമ്മളൊരു വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം വെയിറ്റ് എൺപത് കിലോ കാണിക്കുവാണ്, പക്ഷെ നമ്മൾ പടികളൊക്കെ ഓടിക്കയറാനായിട്ട് ഒരു നാൽപ്പത് കിലോളം ആൾ ഓടിക്കയറുന്ന പോലെ കയറാൻ സാധിക്കുന്നു. എല്ലാ കാര്യങ്ങളും വളരെ ക്ഷീണമില്ലാതെ ഇപ്പൊ തുടക്കത്തിൽ ചെയ്യുന്ന അതേ ജോലി അവസാനം വരെ ഒരേ എനർജി ലെവൽ ചെയ്യാൻ സാധിക്കുക എന്നതാണ് ഒരാളുടെ കായികക്ഷമത അല്ലെങ്കിൽ സ്റ്റാമിന എന്ന് പറയുന്നത്. അപ്പൊ അത് ക്ഷീണമില്ലാതെ തുടർച്ചയായിട്ട് ഒരു എട്ട് മണിക്കൂർ ലൈവായിട്ട് നിൽക്കാനായിട്ട് ഒരാളെ പ്രാപ്തമാക്കുന്ന അത്രയും എനർജി സപ്ലൈ ചെയ്യുന്ന ഒരു പ്രോഗ്രാം കൂടെയാണ് യോഗ എന്നുള്ളത്. ബാക്കി ഏത് എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മനസ്സിൻ്റെ ആവശ്യമില്ല. ഇയർഫോൺ വെച്ച് നിങ്ങൾക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാം, നടക്കാൻ പോവാം, ബാക്കിയെല്ലാം നമുക്ക് മനസ്സിൻ്റെ ആവശ്യമില്ല. പക്ഷേ യോഗ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ യോഗ മാറ്റും നമ്മളും ഉണ്ടായിരിക്കണം. നമ്മുടെ ഹാർട്ട് ബീറ്റാണ് നമ്മളുടെ, അല്ലെങ്കിൽ ബ്രീത്തിങ് ലെവലാണ് നമ്മളുടെ ആ ഒരു മ്യൂസിക് എന്നുള്ളത്. അപ്പോൾ അതും നമ്മുടെ ശരീരം ചേർന്ന് ഒരുമിച്ചാണ് നമ്മൾ യോഗ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിന് വളരെ അത്യാവശ്യമാണ് യോഗ എന്നുള്ളത്. കാരണം നമ്മൾ ഒത്തിരി ഭക്ഷണം, നമ്മൾ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു ലെവലിലാണ്, ഫാസ്റ്റ് ഫുഡും പിന്നെ ജങ്ക് ഫുഡ്സിൻ്റെയും അതുപോലെ തന്നെ നമ്മളെ സ്ട്രെസ്സിൻ്റെ ലെവലൊക്കെ ഒരുപാട് കൂടുതലാണ്. അതുപോലെ നമ്മുടെ ചെയ്യുന്ന ആക്ടിവിറ്റികൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരിക, മെമ്മറി ലോസ് ഉണ്ടാകുക, അതിൽ ടെൻഷൻ സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മുടെ മനസ്സ് എപ്പോഴൊക്കെ ഡിസ്റ്റർബ്ഡ് ആകുന്നോ അപ്പോഴൊക്കെ ശരീരം സഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ശരീരവും മനസ്സും ഒരുപോലെ സഫർ ചെയ്ത് നമുക്ക് രോഗങ്ങളിലേക്ക് പതുക്കെ വരുവാണ്. അങ്ങനെ ഒരു രോഗം നമ്മളെ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത അസുഖങ്ങളിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സ് ശരീരം ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതൊക്കെ എന്താ നമ്മളിപ്പോൾ എന്ത് അവസ്ഥയാണ്, നിങ്ങൾ ഏത് അവസ്ഥയിലാണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് മെച്ചപ്പെടാനുള്ള ഒരുപാട് ചാൻസാണ് യോഗ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ പ്രകൃതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ അറിയുന്നത് നമുക്ക് അത്യാവശ്യ സമയത്ത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് മുമ്പ് എന്തുകൊണ്ട് യോഗ ഇവിടെ ഉണ്ടായിരുന്നു, അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സിസ്റ്റമാണ്, എന്തുകൊണ്ട് ഞാൻ നേരത്തെ അറിഞ്ഞില്ല എന്നുള്ള ഓരോരുത്തരും ചോദിക്കാറുണ്ട്. ഞാൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് ആ ഒരു സമയത്ത് അത് അത്യാവശ്യമില്ലായിരുന്നു. പക്ഷെ നമ്മൾ എപ്പോഴാണോ നമ്മുടെ ലൈഫിൽ അത് അത്യാവശ്യം വരുന്നത് ആ സമയത്ത് നമ്മൾ അറിയുന്നുണ്ട്. പിന്നെ നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അവനവൻ്റെ ആരോഗ്യവും സന്തോഷവും സമാധാനവും അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കുക. നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ യോഗയെ അറിയാൻ ശ്രമിക്കുക. നമ്മുടെ നാളെയാണ് നമ്മുടെ സെഷൻ തുടങ്ങുന്നത്. ഈ ഒരു ബാച്ച്, February Batch, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോൻ്റെ നിക്കാഹൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും അതിനകത്ത് ഫോക്കസ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ഉള്ള ആളുകളെ വെച്ച് നമ്മൾ നാളെ പുതിയ ബാച്ച് തുടങ്ങുവാണ്. അപ്പോൾ ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഇനിയും അവസരമുണ്ട്. നാളെ രാവിലെ ഫൈവ് തേർട്ടി ഒരു സെഷൻ ഉണ്ട്, നയൻ ഉണ്ട്, ഈവനിങ് സെവൻ തേർട്ടി ഉണ്ട്. അങ്ങനെ മൂന്ന് സെഷനിലായിട്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യുന്നത് സിമ്പിൾ ആയിട്ടുള്ള എക്സർസൈസുകളാണ്. സൂര്യ നമസ്കാരവും കിടന്നുള്ള ഫ്ലോർ എക്സർസൈസുമാണ്. അത് നമ്മൾ നന്നായിട്ട് പഠിച്ചൊരു മാസം കഴിഞ്ഞ് ഒരാൾ എങ്ങനെയാണ് ചെയ്യുന്നത് അതാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കാം. എല്ലാവർക്കും നല്ല നല്ലത് വരട്ടെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഓൾറെഡി അറിയാമെങ്കിൽ അതിനകത്ത് മെസ്സേജ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് മെസ്സേജ് നമ്മൾ ഈ മെസ്സഞ്ചറിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അത് കാണുക, മനസ്സിലാക്കുക. Okay, thank you. Okay, നമ്മൾ ചെയ്യാൻ പോകുന്ന സൂര്യ നമസ്കാരമാണ്. നമ്മൾ ആദ്യം ഇപ്പോൾ ഒരു യോഗ മാറ്റ് രണ്ട് മാറ്റിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു യോഗ മാറ്റിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളിത് സൈഡും കാണുന്ന ആളുകൾക്ക്, കുട്ടികൾക്ക് നന്നായിട്ട് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് രണ്ട് മാറ്റിട്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ആദ്യം കാലുകൾ ചേർത്ത് വയ്ക്കുന്നു. പ്രെയർ പോസ്റ്റർ. കൈകൾ ലോക്ക് ചെയ്തു, മുകളിലേക്കാക്കി മെല്ലെ പുറകോട്ട്. നമ്മൾ നന്നായിട്ട് ആഞ്ഞു കുനിഞ്ഞു വരുന്നു. രണ്ടെങ്കിലും സൈഡിലൂടെ വീശുവാണ്. സൈഡ് വൺ. ഇപ്പൊ ചെയ്യുന്ന നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് ലോവർ ബാക്കിനെ ബെൻഡ് ചെയ്യാനും ബാക്ക് പെയിൻ കുറയ്ക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു എക്സർസൈസ് ആണ്. പതുക്കെ ഇങ്ങനെ മെല്ലെ കുനിഞ്ഞു നിന്ന് കാൽമുട്ടൊക്കെ മടക്കി, തുടക്കത്തിൽ മുട്ടൊക്കെ മടക്കി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ആടി വരാം. പിന്നെ നമ്മൾ കാല് കുറച്ച് വൈഡാക്കി ആ ഗ്യാപ്പിലൂടെ മെല്ലെ പോകുന്നു. One two three four five six. ഇത് വീണ്ടും നമ്മൾ കാലുകൾ ചേർത്ത് വയ്ക്കുന്നു. താഴോട്ട് ഡൗൺ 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 ഡൗൺ. രണ്ട് കൈകളും കൈമുട്ട് ലോക്ക് ചെയ്തു. വീണ്ടും താഴേക്ക് വൺ ടു ത്രീ ഫോർ. രണ്ട് കൈകളും വീണ്ടും താഴോട്ട് കൈമെല്ലെ താഴെ വയ്ക്കുവാണ്. നമ്മൾ ഇനി ചെയ്യുന്നത് വലത് കാൽ നീട്ടി നന്നായിട്ട് നീട്ടി ബാക്കിലേക്ക് വയ്ക്കുന്നു. അപ്പോൾ രണ്ട് കൈകളും കാലിൻ്റെ ഇരുവശവുമാണ്. നമ്മൾ ഇനി ചെയ്ത് നോക്കുക, രണ്ട് കൈകളും സെയിം സൈഡിൽ വെക്കുകയാണ്. രണ്ട് കൈകളും സെയിം സൈഡിൽ വെച്ചു. അപ്പോൾ ഇത് റിപ്പീറ്റ് സെഷനാണ്, നിങ്ങൾ ജസ്റ്റ് കാണുക. നമുക്ക് ഇങ്ങനെയും സൂര്യ നമസ്കാരം ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ചെയ്യുന്നത് രണ്ട് കൈകളും കൊണ്ട് കാൽമുട്ടിന് മുകളിൽ കൈകൾ ഇങ്ങനെ വെക്കുക, ബാലൻസ് ചെയ്ത് നിൽക്കുവാണ്. ബാലൻസ് ചെയ്ത് നിന്നു. അവിടെ നിന്ന് വീണ്ടും ഓക്കെ ആണെങ്കിൽ നേരെ റൂഫിലേക്ക് നോക്കുന്നു. കൈകൾ ഉയർത്തി ഒന്നുകൂടെ ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് നിൽക്കുവാണ്. ട്രൈ ചെയ്യുക. ബാലൻസ് ചെയ്ത് നിന്നു, മെല്ലെ ബാക്കിലേക്കാണ്. And breathe. Okay, സാവധാനം റിലീസ്. നമ്മളിനി കാല് പതുക്കെ നമ്മൾ ചരിച്ച് വെക്കുവാണ്. ഇടത് കാൽ മെല്ലെ ഇങ്ങനെ ക്രോസ് ചെയ്ത് വലത് കാൽ കുറച്ചുകൂടെ ബാക്കിലേക്ക് കൊണ്ടുപോവാം. രണ്ട് കൈകൾ നന്നായിട്ട് നീട്ടി, കൈ നീട്ടി, കൈമുട്ട് നെറ്റി മാറ്റിൽ അമർത്തി നിൽക്കുക. ഈ ഒരു പോസ്ചർ നമുക്ക് ബാക്ക് പെയിൻ ഉള്ളവർക്ക് നല്ലൊരു എക്സർസൈസാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എൻട്രി കിട്ടുന്നതിനേക്കാളും നമ്മളാദ്യം ഒരു ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്ത് നന്നായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എപ്പോഴും ചെയ്യാവുന്ന നല്ല എക്സർസൈസുകളാണ്. അവിടുന്ന് വീണ്ടും കൈയുടെ സപ്പോർട്ടിൽ മെല്ലെ മുകളിലേക്കാക്കി നോക്കി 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 സാവധാനം കൈയുടെ സപ്പോർട്ടിൽ റൂഫിലേക്ക് നോക്കുക. ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുന്നു. Bend bend bend, slowly release. ഇടതുകാലം മെല്ലെ ബാക്കിലേക്കാണ്. ബോഡി സ്ട്രെയിറ്റ്, പ്ലാങ്ക് പോസ്. കിടന്നു, റിലാക്സ്. ചെയ്യുന്നത് മകരാസനത്തിലൊന്ന് ഫ്രീ ആവുകയാണ്. കാലും കൈയൊക്കെ ഫ്രീ ആക്കി നന്നായിട്ട് ബ്രീത്ത് ചെയ്യുന്നു. ആ സമയത്ത് നമ്മൾ ശ്വാസം വയറിലേക്ക് എടുത്ത് വയറിൽ ഫ്ലാറ്റായിട്ട് വയറിലേക്ക് താഴത്ത് അമർന്നു വരുന്നുണ്ട്. റിലാക്സ്, നന്നായിട്ട് ബ്രീത്ത് ചെയ്യുന്നു. ബാക്ക് പെയിൻ ഒക്കെ ഉള്ളവർ ശരിക്കും കിടക്കേണ്ടത് ഇതേ പോസ്ചറിലാണ്. അപ്പോൾ നമുക്ക് ഒരു സ്ട്രെയിൻ ഇല്ലാതെ നട്ടെല്ല് നന്നായിട്ട് ഫ്രീ ആക്കാൻ പറ്റും. നമ്മൾ ഇനി കാലുകൾ മെല്ലെ മടക്കി, രണ്ട് കാലുകൾ മുട്ടുമടക്കി കാലൊക്കെ ഒന്ന് ഫ്രീ ആക്കുന്നു. One two three. കാൽ മുകളിലേക്ക് ഹോൾഡ് ചെയ്യുന്നു. കൈയുടെ സപ്പോർട്ടിൽ വീണ്ടും തലയുയർത്തുക, നെഞ്ചുയർത്തുക, മുകളിലേക്ക് നോക്കുന്നു. അപ്പ്, വീണ്ടും അപ്പ്, വീണ്ടും അപ്പ്. നന്നായിട്ട് വളഞ്ഞ് കുറച്ചുകൂടെ കൈ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നേരെ മുട്ടുമടക്കി കാൽ മുകളിലേക്ക് പോയിന്റ് ചെയ്തു, അവിടെ നിൽക്കുക. അപ്പോൾ നമ്മുടെ മുട്ട് മുതലിങ്ങനെ ആ ബ്രസ്റ്റ് ലൈൻ വരെയുള്ള ഭാഗം സ്ലോപ്പായിട്ട് നിൽക്കുവാണ്. നമ്മളിനി പതുക്കെ നമ്മൾ വയറ് സെൻറ്ററാക്കി ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും rolling. One two three four five six seven eight. Relax. കാല് നീട്ടി വെച്ചു, റിലാക്സ്.
നമ്മളിപ്പോൾ ചെയ്ത എക്സസൈസ് വയറ് കുറയ്ക്കാനൊക്കെ നല്ലൊരു പ്രൊസീജിയറാണ്. ഞാൻ വീണ്ടും കാൽമുട്ടുകൾ, കൈകൾ, കൗ പോസ്, ടീപ്പോയ് പോലെ നിൽക്കുന്നു. തല ഉയർത്തി മുകളിലേക്ക് നോക്കുക. വൺ, നമ്മൾ തന്നെ ഹിപ്പിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നു, നേവൽ പാർട്ടിലേക്ക് നോക്കുന്നു. Two, one two one two one two one two one two. Okay, കാൽവിരലുകൾ നമ്മൾ വീണ്ടും ഹിപ്പ് ഉയർത്തി വി പോലെ. അപ്പോൾ ചെറുതായിട്ട് നടന്ന് ഫ്രണ്ടിലേക്ക് വരിക. കാൽമുട്ടൊക്കെ മടക്കി നിവർത്തി നന്നായിട്ട് കാല് നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് കാൽപാദം നന്നായിട്ട് അമർത്തി വി പോലെ നിൽക്കുക. കാലിലേക്ക് നോക്കി നിൽക്കുവാണ്, വി പോസ്. ഇടതുകാലിൻ്റെ സപ്പോർട്ടിൽ വലതുകാൽ പരമാവധി മുന്നോട്ട് നേരെ നോക്കുന്നു. വീണ്ടും ഇടതുകാൽ മുന്നോട്ട്, രണ്ട് കൈയിൽ ലോക്ക് ചെയ്തു, ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുന്നു, കൈ രണ്ട് വിട്ടു കൊടുക്കുന്നു, റിലീസ് ആൻഡ് റിലാക്സ്. വീണ്ടും പ്രയർ പോസ്ചർ, മുകളിലേക്കാക്കി മെല്ലെ പുറകോട്ട്, ശ്വാസം വിടുന്നു മുന്നോട്ട്. ഇടതുകാൽ ലെഫ്റ്റ് ആണ് നന്നായിട്ട് നീട്ടി വെക്കുക, നേരെ നോക്കുന്നു. വീണ്ടും കാല് സപ്പോർട്ട്, രണ്ട് കൈ കൊണ്ട് കാൽമുട്ടിന് മുകളിലിങ്ങനെ മെല്ലെ വെച്ച് നമ്മൾ ആദ്യം ഒന്ന് ബാലൻസ് ചെയ്തിരിക്കുന്നു. അവിടെ നിന്ന് വീണ്ടും കൈകൾ ഉയർത്തി ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുന്നു ആൻഡ് ബ്രീത്ത്. ഓക്കെ, സാവധാനം റിലീസ്. നമ്മളിനി വലതുകാൽ ചരിച്ച് വെക്കുവാണ്, ക്രോസ് ചെയ്തു. ഇടതുകാൽ കുറച്ചുകൂടെ ബാക്കിലേക്ക് വെക്കുക, കൈ നീട്ടി നെറ്റി റിലാക്സ്. വീണ്ടും കൈയുടെ സപ്പോർട്ടിൽ മെല്ലെ ഉയർന്നു വരിക, മുകളിലേക്ക് നോക്കി നോക്കി നമ്മൾ വീണ്ടും ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുന്നു ആൻഡ് ബ്രീത്ത്. വീണ്ടും കൈയുടെ സപ്പോർട്ടിൽ വലതുകാൽ ബാക്കിലേക്കാണ്, കാൽ വിരലുകളിലും കൈകളിലായിട്ട് പ്ലാങ്ക് പോസ്, അവിടെ നിൽക്കുക. കിടന്നു. അപ്പോൾ കാലുകൾ ചേർത്ത് വയ്ക്കുവാണ്, കാലുകൾ നന്നായിട്ട് ചേർത്ത് വയ്ക്കുന്നു. രണ്ട് കൈയിൽ ഷോൾഡറിന് താഴ്ത്തി വെച്ച് മെല്ലെ തല ഉയർത്തുക, നെഞ്ചുയർത്തുന്നു, മുകളിലേക്ക് നോക്കുന്നു, അപ്പ്. വീണ്ടും കാൽമുട്ടുകൾ ഹിപ്പ് ഉയർത്തി കാലിലേക്ക് നോക്കി നിൽക്കുന്നു, വി പോസ്. നമ്മൾ വീണ്ടും വലതുമുട്ട് സപ്പോർട്ടിൽ ഇടതുകാൽ പരമാവധി മുന്നോട്ട്, വലതുകാൽ മുന്നോട്ട്, രണ്ട് കൈകളിൽ ലോക്ക് ചെയ്തു, ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുന്നു, കൈ രണ്ട് വിട്ടു കൊടുക്കുന്നു, റിലീസ് ആൻഡ് റിലാക്സ്. വീണ്ടും പ്രെയർ പോസ്ചർ, മുകളിലേക്കാക്കി മെല്ലെ പുറകോട്ട്, ശ്വാസം വിടുന്നു മുന്നോട്ട്, വലതുകാൽ മുട്ട് പുറകോട്ട് വയ്ക്കുന്നു, ഇടതുകാൽ നീട്ടിവെച്ചു, സാഷ്ടാംഗം കിടന്നു, ഭുജംഗം മുകളിലേക്ക് വരിക, ഇൻവെർട്ടഡ് വി, കാലിലേക്ക് നോക്കി നിൽക്കുന്നു, വലതുകാൽ മുന്നോട്ട്, ഇടതുകാൽ മുന്നോട്ട്, രണ്ട് കൈകളിൽ ലോക്ക് ചെയ്തു, ബാക്കിലേക്ക് ബെൻഡ് ചെയ്തു, വിട്ടുകൊടുക്കുന്നു, റിലീസ് ആൻഡ് റിലാക്സ്. വീണ്ടും inhale exhale, prayer posture, inhale bend back, exhale forward bend, inhale left leg back, exhale plank pose.
കിടന്നു, ലൈ ഡൗൺ. ഭുജംഗം, cobra pose. Inhale, inverted V, exhale, inhale, left leg forward, exhale, right leg. കൈകൾ ലോക്ക് ചെയ്തു, ബാക്കിലേക്ക് ബെൻഡ് ചെയ്തു, എക്സേൽ, റിലാക്സ്. വീണ്ടും ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുക, കൈകൾ ലോക്ക് ചെയ്തു, മുകളിലേക്ക് ആക്കി മെല്ലെ പുറകോട്ട്, ശ്വാസം വിടുന്നു, മുന്നോട്ട്, വലത് കാൽ മുട്ട് പുറകോട്ട് വയ്ക്കുന്നു, ഇടത് കാൽ നീട്ടി വെച്ചു, സാഷ്ടാംഗം കിടന്നു, ഭുജംഗം മുകളിലേക്ക് വരിക, ഇൻവെർട്ടഡ് വി, കാലിലേക്ക് നോക്കി നിൽക്കുന്നു, വലത് കാൽ മുന്നോട്ട്, ഇടത് കാൽ, കൈകൾ മുകളിലേക്ക് താഴേക്ക്. വീണ്ടും പ്രെയർ പോസ്ചർ, മുകളിലേക്കാക്കി മെല്ലെ പുറകോട്ട്.